എന്തായാലും നിങ്ങളുടെ മനസ്സിലുള്ള അടുത്തൊരു ആംബിഷൻ എന്താണ്? ഒരു
അംബീഷൻ എന്ന് വെച്ചാൽ 70 വയസ്സ് വരെയെങ്കിലും ഇത് മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡുറൻസ് അക്കാദമി കൊണ്ടുപോവുക, ഒരു 1000 കുട്ടികളെങ്കിലും സേനയിൽ എത്തിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം.
1000 കുട്ടികൾ. അപ്പോൾ 210 ഇപ്പോൾ, ബാക്കി 800 പേര്.
800 പേരെയും കൂടി. അപ്പോൾ ഇപ്പോൾ ഈ കൊറോണ വന്നു, ഇപ്പം നമ്മുടെ ആർമിയുടെ സെലക്ഷൻ സിസ്റ്റം മാറി, അതൊക്കെ വളരെ പിന്നെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഈ ഞാൻ പറഞ്ഞ കഴക്കൂട്ടത്ത് വെച്ച ആ റാലിയിൽ നമ്മുടെ 90ഓളം കുട്ടികൾ ഓടിക്കയറിയിട്ട് കൊറോണ കാരണം എഴുത്ത് പരീക്ഷ നടത്തിയില്ല. അത് പിന്നീട് ഒരിക്കലും നടത്തിയില്ല. അവരെല്ലാം ചാൻസ് നഷ്ടപ്പെട്ടു. ഇപ്പം ഇനിയിപ്പം ഈ അഗ്നിപഥ് വന്നപ്പം കഴിഞ്ഞ
ഈ അഗ്നിപഥിന്റെ മെറിറ്റ് എന്താണ്? നിങ്ങൾ ശരിക്കും മെറിറ്റ് ആണോ ഡിമെറിറ്റ് ആണോ അത്?
അഗ്നിപഥിന്റെ
ഈ 4.5 എത്ര വർഷത്തെ സർവീസാ?
4 വർഷം,
4 വർഷം ഒരു സർവീസ് നടത്തി അവൻ തിരിച്ചു വന്നിട്ട് പിന്നെന്താ ചെയ്യവൻ?
അതാണ് ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിന് മെറിറ്റും ഉണ്ട്, ഡിമെറിറ്റും ഉണ്ട്.
എന്താണ് മെറിറ്റ് നിങ്ങൾ കാണുന്നത്?
മെറിറ്റ് എന്ന് വെച്ചാൽ സാധാ കേവലം SSLC മാത്രം വിദ്യാഭ്യാസം ഉള്ള ഒരാൾക്ക് മറ്റ് ജോലി കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഇന്നിപ്പോൾ PSC പഠിച്ച് കയറി വരണമെങ്കിൽ PGക്കാരൊക്കെയാണ് പോലീസായിട്ട് വരുന്നത്, BTechകാർ, നഴ്സുമാർ, വക്കീലുമാർ, ഇവരൊക്കെയാണ്. PhDക്കാരടക്കം പോലീസിലുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത്
അപ്പൊ ഈ 10ാം ക്ലാസ് കഴിഞ്ഞവന് കിട്ടാൻ പറ്റിയ ഏറ്റവും നല്ല പണിയാണിത്.
ഏറ്റവും എളുപ്പമുള്ള ജോലിയാണ് യൂണിഫോമിൻ്റെ പോലീസിൽ.
മാത്രമല്ല 4 വർഷം കൊണ്ട് അവൻ എത്ര ലക്ഷം കിട്ടുക റിട്ടയർ ചെയ്യുമ്പോൾ?
4 വർഷം കഴിഞ്ഞാൽ അവന് ഒരു 12 ലക്ഷം റുപ്യ കിട്ടും.
സാലറിക്ക് പുറമെ 12 ലക്ഷം 4 വർഷം കൊണ്ട് കിട്ടുകയാണ്. അപ്പോൾ അതൊരു പൈസയായി, 4 വർഷത്തെ പരിശീലനമായി, അവനൊരു നല്ലൊരു അടിപൊളി ആളായിട്ട് തിരിച്ചു വരും.
പിന്നെ അതാണ്. പിന്നെ ഇതിന്റെ മെറിറ്റ് എന്ന് പറഞ്ഞാൽ അവന് വന്നിട്ട് പഠിക്കുകയാണെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കാം.
യെസ് യെസ്,
പിന്നെ ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഇവന് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടണം എന്നൊരു നിർബന്ധം ഇല്ല, മനസ്സും ചിലപ്പോൾ ഉണ്ടാവില്ല.
പഠിക്കാനുള്ള മനസ്സും ഉണ്ടാവില്ല.
അതാണ് ഇതിൻ്റെ ഒരു ഡീമെറിറ്റ്.
അപ്പൊ അതിനകത്ത് അതിനെ അതിജീവിക്കണം, പഠിക്കാനുള്ള മനസ്സും വേണം.
അതിജീവിക്കണം. പിന്നെ 25% കുട്ടികളെ നല്ല മിടുക്കന്മാരെ അവിടെ നിർത്തുമെന്ന് പറയുന്നുണ്ട്. അതിപ്പം ഫസ്റ്റ് രണ്ടാമത്തെ ബാച്ച് തുടങ്ങുന്നല്ലേ ഉള്ളൂ.
ആ
5 വർഷം അല്ല 4 വർഷം കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇനി വല്ല മാറ്റം വരുമോ, ഈ പറഞ്ഞ പോലെ അവർ 25% അവിടെ നിർത്തുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആർമിയിലേക്ക് പോകാൻ കേരളത്തിൽ നിന്ന് കുട്ടികൾ കുറഞ്ഞു.
കുറഞ്ഞു. അതിനെ കൂട്ടാൻ എന്ത് ചെയ്യാൻ പറ്റും?
നമുക്ക് 2 AR ഓഫീസുകൾ എന്തോ ഇതിന് മാറ്റം വരുത്തണം.
അതിന് ഈ എണ്ണം കൂട്ടാൻ എന്താ ചെയ്യാൻ പറ്റുക?
4 കൊല്ലം എന്നുള്ളത് മാറ്റിയാലേ ഇവർ പോകുള്ളൂ.
പോവുള്ളൂ, അല്ലെങ്കിൽ പോവില്ല.
കാരണം 4 കൊല്ലത്തേക്ക് വേണ്ടി മാത്രം പോകുന്ന, ഞാൻ പറഞ്ഞില്ലേ, തീരെ മടിയന്മാർ, നല്ല ഫിറ്റ്നസ് ഉണ്ട്, അവൻ SLC ഉള്ളൂ, അല്ലെങ്കിൽ +2 ഉള്ളൂ, അവന് വേറെ ജോലി കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ അവൻ പോകും.
ആവോ
അത് കൂടുതൽ പഠിക്കാനും PSC പഠിക്കാനും പിന്നെ ഇവിടെ നമ്മുടെ കേരളത്തിന്റെ എന്തെങ്കിലും ജോലിക്ക് താല്പര്യമുള്ള ശ്രമിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ പോകില്ല.
കൂടുതൽ.
അതാണ് ഇപ്പോൾ ഈ 4 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ജോലി കിട്ടാനുള്ള സാധ്യത. ഇപ്പം നമുക്ക് 2 AR ഓഫീസുകളാണ് ഉള്ളത് കേരളത്തിൽ. ഒന്ന് Thiruvananthapuram ARO army recruitment office, ഒന്ന് കോഴിക്കോടും.
yes yes
ഈ 2 AR ഓഫീസിൽ കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 1,10,000 ആളാണ് അപേക്ഷ കൊടുത്തത്.
യെസ്,
അതേസമയം ഇപ്രാവശ്യത്തെ അപേക്ഷകർ ഒരു 6,000 ഉള്ളൂ ആകെ.
1,10,000-ൽ നിന്ന് 6,000 ചുരുങ്ങിയിരിക്കും.
6,000 അല്ലെ 7,000 ഉള്ളൂ. കോഴിക്കോട് 3,500 ഉള്ളൂ. അത് വെച്ചിട്ട് അപ്പുറത്തെ കണക്ക് കൊടുക്കണം. അപ്പുറത്തെ കണക്ക് എനിക്കറിയില്ല.
അപ്പോൾ വലിയ പ്രതിസന്ധിയാണത്, വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യയിലെ സേനാ വിഭാഗങ്ങളിലേക്ക് കേരളത്തിന്റെ കോൺട്രിബ്യൂഷന്റെ കുറവാണ് നമ്മളിപ്പോൾ ഇത് മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ, ഒരുപാട് ആൾക്കാർ പിന്മാറി. അതെ അതെ അതെ
അത് വലിയ ദുരന്തമായിരിക്കും. കാരണം എന്താ, സേനയിൽ വലിയ സാന്നിധ്യം നമുക്ക് നിലവിലുണ്ട്, അതാണ് ഇല്ലാതാകാൻ പോകുന്നത്.
അതെ അതെ. അല്ല അല്ല, അത് അവർക്ക് കൂടും, അവർക്ക് വിദ്യാഭ്യാസം കുറഞ്ഞവരാണ്.
മറ്റ് സ്റ്റേറ്റിൽ ഇത് കൂടും, അവർക്ക് കൂടും. കാരണം അവിടെ വിദ്യാഭ്യാസം ഉള്ള ആളുകളുടെ എണ്ണം കുറവാണ്.
അതെ അതെ
നമ്മൾ സമ്പൂർണ്ണ സാക്ഷരതയാണ്. ഇവിടെ എവിടെ പോലീസുകാർ തന്നെ MComകാരും BComകാരും എഞ്ചിനീയേഴ്സും MEdകാരൊക്കെയാണ്.
അതെ അതെ.
ഇതൊരു വലിയ പ്രതിസന്ധി അതിനകത്തുണ്ട്.